പുതിയ ആറുവരിപ്പാതയിലെ സർവീസ് റോഡുകൾ റൺവേയായി മാറ്റുന്നതോടെ കഞ്ഞിപ്പുര കാവുമ്പുറം റൂട്ടിൽ വളാഞ്ചേരി ഭാഗത്തേക്കുള്ള വാഹനയാത്രക്കാർ ഏറെ ദുരിതത്തിലാവും. നിലവിൽ വട്ടപ്പാറ, കാവുമ്പുറം ഭാഗങ്ങളിലേക്കുള്ള വാഹനങ്ങൾ കഞ്ഞിപ്പുരയിൽ പാലത്തിനടിയിലൂടെ കടന്ന് എതിരെയുള്ള സർവീസ് റോഡിലൂടെയാണ് SNDP ഓഫീസിന് മുൻവശം വരെ എത്തുന്നത്. എതിർഭാഗത്തു നിന്നുള്ള വാഹനങ്ങളും ഇതേ റോഡിലൂടെ സഞ്ചരിച്ചാണ് ഇവിടെ യാത്രാപ്രശ്നം പരിഹരിച്ചിരുന്നത്. ആറുവരിപ്പാതയുടെ വളാഞ്ചേരി ഭാഗത്തേക്കുള്ള സർവീസ് റോഡ് കഞ്ഞിപ്പുരയിൽ അവസാനിപ്പിച്ചിരിക്കുകയാണ്. തുടർന്നുള്ള 1.5 കിലോമീറ്റർ സർവീസ് റോഡ് നിർമ്മാണം അനിശ്ചിതാവസ്ഥയിലുമാണ്. റോഡ് നിർമ്മാണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട് പ്രദേശവാസികൾ പ്രക്ഷോഭം സംഘടിപ്പിച്ചിരുന്നു. ഇതിനിടയിലാണ് വളാഞ്ചേരിയിലേക്കുള്ള വാഹനങ്ങളും ആറുവരിപ്പാതയുടെ മറുഭാഗത്ത് വട്ടപ്പാറ ഭാഗത്തു നിന്നുള്ള സർവീസ് റോഡിലൂടെ യാത്രയാവാം എന്ന് അധികൃതർ സമ്മതിച്ചത്. അതേ തുടർന്ന് വാഹനങ്ങൾ കടന്നു പോകുന്നതിനുള്ള വഴികാട്ടി ബോർഡുകളും സ്ഥാപിച്ചു. കഴിഞ്ഞ ദിവസം കലക്ടർ വിളിച്ചു ചേർത്ത റോഡ് സുരക്ഷാ യോഗത്തിലാണ് സർവീസ് റോഡുകൾ റൺവേയാക്കാൻ നിർദ്ദേശിച്ചത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
നിയമം ശക്തമായാൽ കാവുമ്പുറം, മീമ്പാറ ഭാഗങ്ങളിലേക്ക് പോകേണ്ട മുഴുവൻ വാഹനങ്ങളും കഞ്ഞിപ്പുര, അമ്പലപ്പറമ്പ്, പറമ്പോളം വഴി കാവുമ്പുറത്തേക്ക് എത്തേണ്ടി വരും. അതല്ലെങ്കിൽ ആറുവരിപ്പാതയിലൂടെ മൂച്ചിക്കൽ ഓണിയിൽ പാലത്തിന് സമീപം ഇറങ്ങി വളാഞ്ചേരി നഗരം ചുറ്റി കാവുമ്പുറത്ത് എത്തേണ്ടി വരും. ജില്ലയിൽ ദേശീയപാത 66-ന്റെ സർവീസ് റോഡുകൾ റൺവേയായി മാത്രം ഉപയോഗിക്കാനാണ് തീരുമാനം. ജില്ലാ കളക്ടർ അധ്യക്ഷനായ റോഡ് സുരക്ഷാ സമിതി യോഗമാണ് ഈ തീരുമാനമെടുത്തത്. സർവീസ് റോഡുകൾ ടൂവേ ആണെന്നും അതേസമയം അതത് പ്രാദേശിക ഭരണകൂടങ്ങൾക്ക് അതിൽ മാറ്റം വരുത്താൻ അധികാരമുണ്ടെന്നും ദേശീയപാത അതോറിറ്റി നേരത്തെ വിവരാവകാശ നിയമപ്രകാരം അറിയിച്ചിരുന്നു. ഇപ്പോൾ ജില്ലയിൽ പലയിടങ്ങളിലും സർവീസ് റോഡുകളിലൂടെ വാഹനങ്ങൾ തലങ്ങും വിലങ്ങും ഓടുന്നുണ്ട്. ഇത് കാരണം അപകടവും ഗതാഗതക്കുരുക്കും ഉണ്ടാകുന്നുണ്ട്. 6.5 മീറ്റർ മാത്രം വീതിയിലാണ് കേരളത്തിൽ സർവീസ് റോഡുകൾ നിർമ്മിച്ചിട്ടുള്ളത്. അതിൽ തന്നെ സ്ലാബും റോഡും രണ്ട് നിരപ്പിലാണ്. അതുകൊണ്ട് രണ്ട് വാഹനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള വീതിയില്ല. ചില ഭാഗങ്ങളിൽ 6.5 മീറ്റർ പോലും വീതിയില്ല. പ്രധാന കവലകളിലും അടിപ്പാലമുള്ള സ്ഥലങ്ങളിലുമെല്ലാം വലിയ ഞെരുക്കമാണ് ഇപ്പോൾ തന്നെ അനുഭവപ്പെടുന്നത്. ഈ സാഹചര്യത്തിലാണ് സർവീസ് റോഡുകൾ വൺവേ ആക്കാൻ റോഡ് സുരക്ഷാ സമിതി തീരുമാനിച്ചത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.